ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇങ്ങനൊരു പുഡിങ് ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടല്ല കേട്ടോ. അഹാനകൃഷ്ണൻ അങ്ങനെ ഉണ്ടാക്കിയ ഓരോ റെസിപ്പിയൊക്കെ കാണുമ്പം എനിക്ക് തോന്നും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിക്കാലോ, ഷോർട്സൊക്കെ ഇട്ടാലോ എന്നൊക്കെ. പിന്നെ ആയിരിക്കും വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ അവിടെ കിടന്നോളുമല്ലോ. അങ്ങനെ ഞാൻ മാങ്ങ വെച്ചിട്ട് ഒരു പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം മാങ്ങ ഒരു മാങ്ങ എടുക്കുക. എടുക്കണ മാങ്ങ നല്ലോണം മധുരം ഉണ്ടാവണം, എന്നാലേ പുഡിങ് രസം ഉണ്ടാവുള്ളേ. അപ്പം എടുത്ത മാങ്ങയിൽ പകുതി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുക. ബാക്കി പകുതി മിക്സിയിലോട്ട് ചെറിയ കഷ്ണമാക്കി ഇട്ടിട്ട് അതിലോട്ട് അത്യാവശ്യം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ എടുത്ത മാങ്ങയിൽ കുറച്ചൊരു പുളിപ്പുണ്ട്, അപ്പം അത് കാരണം കുറച്ചേറെ പഞ്ചസാര ഇട്ടെടുത്തണേ. അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സിയിലൊന്ന് അടിച്ചെടുക്കണേ. അപ്പം നല്ല പൾപ്പാക്കി എടുക്കണം. അപ്പം പിന്നെ അത് പൾപ്പാക്കി എടുത്ത ശേഷം പിന്നെ അതിലോട്ട് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. അപ്പം ഫ്രഷ് ക്രീം കുറച്ചുകൂടെ ബാക്കിയുള്ളതുകൊണ്ട് കഴിച്ചിലായി. അങ്ങനെ അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം പിന്നെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. നല്ലോണം പൾപ്പാക്കി എടുക്കണേ. ഇതിങ്ങനെ കണ്ടപ്പം എനിക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനൊക്കെ തോന്നിട്ടോ, മാംഗോ ഐസ്ക്രീമൊക്കെ വെച്ച് ഉണ്ടാക്കാമെന്ന്. പിന്നെ വേണ്ടാന്ന് കരുതി ബ്രെഡുണ്ട്, അപ്പം ബ്രെഡ് വെച്ചിട്ട് തന്നെ പുഡിങ് വേണം എന്നുള്ള ഇതിലാണ് വന്നത്. അങ്ങനെ നല്ല ക്രീം നല്ല പൾപ്പാക്കിയെടുത്ത് ഇനി ഇത് കഴിഞ്ഞ് ഇതിലോട്ട് ഇനി നമുക്ക് വേണ്ടിയത് ചോക്ലേറ്റിൻ്റെ സിറപ്പാട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് ചോക്ലേറ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ പാത്രത്തിലൊക്കെ വെച്ചിട്ട് ഇത്തിരി പാലൊക്കെ പാർന്നിട്ട് അങ്ങനെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടോ. അങ്ങനെ കുറച്ച് പാലൊക്കെ പാർന്ന് അത് ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുക്കിയെടുത്തേ. അപ്പം അത് അത് കുറച്ച് നേരം എടുത്തിട്ടോ. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് പാല് തോനെ പാർന്ന മാതിരി ഉണ്ട് കണ്ടിട്ട്, പക്ഷേ ആവശ്യമാണ്. അപ്പം പിന്നെ അത് കഴിഞ്ഞാൽ ബ്രെഡ് എടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ പരത്തി വെച്ച് ഒന്ന് ഫില്ലാക്കി കൊടുത്ത്. പിന്നെ ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ടാക്കിയിട്ടില്ല, അതൊന്നും ഇനി ഒഴിവാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ അവിടെ വെച്ച്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഈ ഒരു ചോക്ലേറ്റിൻ്റെ സിറപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എല്ലായിടത്തും ആക്കണേ, എന്നാലേ അതിൻ്റെ ബ്രെഡുമ്മേലെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം അതെല്ലോടെ ആയിട്ട് നല്ലോണം ഒന്ന് ചുറ്റിലൊന്നാക്കി കൊടുക്കുക. അപ്പം അങ്ങനെ അതായി. ഇനി അടുത്തത് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൾപ്പ് ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ അത് ബ്രെഡിൻ്റെ മുകളിലോ എല്ലാ സൈഡിലും ആക്കി കൊടുക്കണേ. അപ്പം നല്ല കട്ടിക്ക് തന്നെ ആക്കണം. അപ്പോൾ അതങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു റെസിപ്പി വെച്ചാൽ ഞാൻ അഹാനകൃഷ്ണൻ ഉണ്ടാക്കിയൊരു ബ്രെഡിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ, അപ്പം അത് വെച്ചിട്ട് പല ഐഡിയകളും വെച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാട്ടോ. അപ്പം വേറൊന്നും വിചാരിക്കേണ്ട, എൻ്റെ ഒരു കണ്ടുപിടുത്തം എന്ന് പറയാം, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇത് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ ഇത് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് എന്തെങ്കിലും കടിക്കാൻ പറ്റിയ ഐറ്റംസ് ഉണ്ടല്ലോ, കാഷ്നോ കാഷ്നട്ടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അപ്പം ഞാനിത് അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുത്തില്ല. അതിൻ്റെ പകരം ഞാൻ ഇതിലോട്ട് മാംഗോൻ്റെ കഷ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ഞാൻ ആ കുറച്ച് ആ ഇത്തിരി കൂടി ഒന്ന് എന്ത് ചോക്ലേറ്റിൻ്റെ ക്രീം ഒന്നുകൂടി ഒന്ന് സ്പ്രെഡാക്കി എല്ലായിടത്തും ഒന്ന് ആക്കി ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഈ കുറച്ചൊരു പുളിപ്പുള്ള മാങ്ങ ആയതുകൊണ്ട് എല്ലായിടത്തും മധുരം കട്ടിക്ക് വേണമെന്നുള്ള കരുതിയിട്ടാണ് അങ്ങനെ വെച്ചെടുത്തത്. അതിനുശേഷം ഞാനിനി മാങ്ങ കഷ്ണാക്കി വെച്ചത് ഒന്നുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കടിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്, മധുരവും ഒരു ചെറിയ പുളിപ്പും നല്ല ക്രീമി ടെക്സ്ചർ, നല്ല അടിപൊളിയാട്ടോ. നല്ല അടിപൊളി സാധനമാണ് കിട്ടിയത് ഏതായാലും. അപ്പം അതിൻ്റെ അടുത്ത തട്ടായി ഇതാ അടുത്ത ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രെഡ് സൈഡൊന്നും കട്ടാക്കിയിട്ടില്ല, അങ്ങനെ തന്നെ നല്ലത്. മറ്റേ ബാക്കി വേസ്റ്റ് ആവും, അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ അതിലും നല്ല ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ബാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റിൻ്റെ സിറപ്പ് എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട്. സിറപ്പ് കുറച്ചൊന്ന് കുറഞ്ഞപ്പം കുറച്ച് പാലൊക്കെ ചേർത്തിട്ടാണ് ചേർത്ത് കൊടുത്ത്. അപ്പോൾ എല്ലായിടത്തും ആക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ബാക്കി വന്നിട്ടുള്ള ഈ പൾപ്പ്, മാംഗോ പൾപ്പ് എല്ലായിടത്തും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം ഡെക്കറേഷന് വേണ്ടി ഞാൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്തതും കുറച്ച് ഷുഗർ അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്ത്, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ടെസ്റ്റ് ഇതൊന്ന് ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഏതായാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ക്രീമി ഒരു ഫ്രഷ് ക്രീം വന്നപ്പോൾ അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം മാങ്ങ ഇഷ്ടമുള്ളവർ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാനും അതൊന്നും മറക്കരുത്. ഇതിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യാൻ കഴിയണവരൊക്കെ ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം ഇൻഷാ അല്ലാ, അപ്പം എല്ലാവരും സപ്പോർട്ടാക്കുക. അപ്പം എല്ലാവരും എന്ന് എന്ത് ചെയ്യാതെ മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി സാധനമാണ്. മാങ്ങക്കാലം കഴിയണതിന് മുമ്പ് തന്നെ ചെയ്ത് നോക്കി. അപ്പം അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും ടേസ്റ്റിലാണിത് കിട്ടിയത്. ഞാൻ വിചാരിച്ചിട്ടില്ല എത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. കാരണം ഈ ഒരു പഴുത്ത മാങ്ങ അല്ലല്ലോ, അത്രയും പുളിപ്പുള്ളതല്ലേ. അപ്പം അടിപൊളിയാണ്, ഏതായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.